അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഇന്നിവിടെ ഒന്നിച്ചേർന്നിരിക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിന ആഘോഷത്തിന്റെ വേളയിലാണ് നാം ഇന്നിവിടെ ഒന്നിച്ചേർന്നിരിക്കുന്നത്. നാം ഇന്ന് ഇങ്ങോട്ട് നടന്നു വന്ന് കൊണ്ടിരിക്കുമ്പോൾ നാം ഏറെ സന്തോഷിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നാം ഈ വേദിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരിയുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്ത, വർഷങ്ങളായി ദുഃഖം മാത്രം കൊണ്ട് നടക്കുന്ന ഒരു ഒരു പ്രദേശം, പുഞ്ചിരി എന്താണെന്ന് മറന്നുപോയ ഒരു പ്രദേശം. ഇന്നലെ ഇവിടെ നമ്മുടെ മദർസയിലെ വിദ്യാർത്ഥികൾ അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച നമ്മളുടെ ഫലസ്തീനിന്റെ മക്കൾ എത്ര നാളുകളായി ഇങ്ങനെ ഈ യുദ്ധം കൊണ്ടിരിക്കുന്നു. ഈ വേളയിൽ നാം അവരെ ഓർക്കാതെ പോവാൻ പാടില്ലല്ലോ. ഫലസ്തീനിന്റെ മക്കൾ നമ്മെല്ലാവരും ഇപ്പോൾ ഈയിടെയായി പത്രമാധ്യമങ്ങളിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണീരിന്റെ നനവുള്ള ആ ചുവന്ന കണ്ണീരിന്റെ നനവുള്ള ആ ചുവന്ന കഥകൾ ഇങ്ങനെ കാണുമ്പോൾ നമ്മളുടെ എല്ലാം മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ മുത്തുനബി തങ്ങൾ പറഞ്ഞ കാര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ കാര്യമാണ്. മദീനയുടെ നായകൻ പറഞ്ഞത് ഇതുവരെ പാഴായി പോയിട്ടില്ല. ലോകത്തിന്റെ നായകൻ പറഞ്ഞത് ഇതുവരെ വെറുതെയായി പോയിട്ടില്ല. ലോകാവസാനത്താകുമ്പോൾ, കിയാമത്ത് നാളടക്കുമ്പോൾ എത്ര വലിയ പീരങ്കി ഉണ്ടാക്കിയാലും, എത്ര വലിയ മിസൈലുകൾ ഉണ്ടാക്കിയാലും, എത്ര വലിയ ബോംബുകൾ ഉണ്ടാക്കി ഉണ്ടാക്കിയാലും പാവപ്പെട്ട ആ ഗസയിലെ പാവപ്പെട്ട ആ ഗസയിലെ മക്കൾ അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി വിജയം നേടി മസ്ജിദുൽ അക്സയുടെ അകത്ത് വുളൂ എടുത്ത് നമസ്കരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മസ്ജിദുൽ മസ്ജിദുൽ അക്സയിൽ ഫലസ്തീനിലെ ചെറുപ്പക്കാർക്ക് കടക്കാൻ പാടില്ല, ഫലസ്തീനിലെ യുവാക്കൾക്ക് കടക്കാൻ പാടില്ല. മസ്ജിദുൽ അക്സയിൽ കടന്നിട്ട് പുറത്തിറങ്ങിയാൽ സുലൈമാൻ നബി അലൈഹിസ്സലാം പടച്ചവനോട് പറഞ്ഞതാണ്, മസ്ജിദുൽ അക്സയിൽ കടന്നിട്ട് ആരെങ്കിലും രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് പുറത്തിറങ്ങിയാൽ അവർക്ക് ഒരു മാതാവ് ഒരു മാതാവ് ആദ്യമായി പെറ്റ പോലെ ആ കുഞ്ഞിന്റെ മനസ്സാക്കി പരിശുദ്ധമാക്കുമെന്ന്, ഒരു മാതാവ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോഴുള്ള മനസ്സാക്കുമെന്ന് അള്ളാഹു റബ്ബ് തന്ന ആ ആ മസ്ജിദുൽ അക്സ. പാപം അള്ളാഹു പാപം പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞ മസ്ജിദുൽ അക്സ, എന്റെ അള്ളാഹുവിന്റെ ഹബീബ് ബുറാക്കിന്റെ മുകളിലൂടെ മിഹ്റാജിന് വേണ്ടി കടന്നുപോയ ആ മസ് മ- മസ്ജിദുൽ അക്സ.
സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ അലങ്കാരമുള്ള ഓർമ്മകൾ സുജൂദ് ചെയ്യുന്ന ആ മസ്ജിദുൽ അക്സ, പ്രിയപ്പെട്ട മറിയം എന്ന അത്ഭുതങ്ങളുടെ കലവറ തന്നെ കൈക്കൊമ്പിൽ കൊണ്ടു നടന്ന ഇസ്ലാമിന്റെ രാജകുമാരിയായ മറിയം ബീവിയുടെ മടിത്തട്ടും ആട്ടുതൊട്ടിലും കട്ടിലും സുഖവും രസവും ആനന്ദവും എല്ലാം കണ്ണീരൊങ്ങുന്ന ഒഴുകുന്ന മസ്ജിദുൽ അക്സ ഇന്ന് നാം ഓർ ഓർക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ പത്രമാധ്യമങ്ങളിൽ നാം വായിച്ചു കൊണ്ടിരിക്കുന്ന പത്രമാധ്യമങ്ങളിൽ നാം വായിച്ചുകൊണ്ട് അത്ഭുതപ്പെട്ടിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഒ- ഒരിക്കലും നമുക്ക് ഖേദിക്കേണ്ടി വരില്ല. അള്ളാഹുവിന്റെ റസൂൽ, ലോകത്തിന്റെ നായകൻ പറഞ്ഞതാണ്. അള്ളാഹു അത് കാണാൻ, ആ മക്കൾ ചിരിക്കുന്നത് കാണാൻ നമുക്കേവർക്കും തൗഫീക്ക് നൽകട്ടെ. ശരീരത്തിലൂടെ രക്തം പൊട്ടി പൊട്ടിയൊഴുകിയിട്ട് നിലവിളിക്കുന്ന മക്കൾ അള്ളാഹു അക്ബർ എന്ന നാമം പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കാണാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും, ഏതെല്ലാം രീതിയിൽ അവരെ തളർത്താൻ ശ്രമിച്ചാലും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്ക് ഉറപ്പായിട്ടും നടക്കുമല്ലോ. അതിൽ നമുക്ക് ഒരു സംശയവും വേണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് അതെല്ലാം നമ്മളുടെ കൺമുന്നിൽ വെച്ച് കാണാൻ വേണ്ടി, ഫലസ്തീൻ ജനത ചിരിക്കുന്ന ആ മുഖം കാണാൻ വേണ്ടി, അവർ ഗസ എന്ന ഗ്രാമം മുഴുവനായി ചിരിച്ച് കാണാൻ വേണ്ടിയുള്ള ഭാഗ്യം നമുക്കും ഇവിടെ ഇരിക്കുന്ന ഓരോരുക്കും ഭാഗ്യം ലഭി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഓരോ ദുആയിലും ഫലസ്തീൻ ജനതയെ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ദുആ ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.